4 പതിറ്റാണ്ടിലേറെ നീണ്ട ദാമ്പത്യം, 3 മക്കൾ. പക്ഷേ ആ ബന്ധത്തിന് ഒരു ദുരന്ത പര്യവസാനമുണ്ടായി. പരസ്ത്രീ ബന്ധത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളും സ്വത്ത് തർക്കങ്ങളും ഒടുവിൽ ഒരു സ്ത്രീയുടെ ജീവനെടുത്തു. Kuravilangad Patthithanam സ്വദേശിനിയായ Jecy K George എന്ന സ്ത്രീയെയാണ് സ്വന്തം ഭർത്താവിനാൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. കേസിൽ ജെസിയുടെ ഭർത്താവ് Sam George അറസ്റ്റിലായി. ഒപ്പമുണ്ടായിരുന്ന ഒരു വിദേശ വനിതയും പോലീസ് കസ്റ്റഡിയിലുണ്ടെന്നാണ് സൂചന. സാമും ജെസിയും തമ്മിലുള്ള ബന്ധം ഏറെക്കാലമായി വഷളായിരുന്നു. 15 വർഷത്തോളമായി ഇരുവരും കോട്ടയം രത്നഗിരി പള്ളിക്ക് സമീപമുള്ള ഇരുനില വീട്ടിൽ പരസ്പരം അകന്ന് ബന്ധമില്ലാത്ത ജീവിതമാണ് നയിച്ചിരുന്നത്. ഒരു നിലയിൽ സാമും മുകളിലത്തെ നിലയിൽ ജെസിയും താമസിച്ചു. ഈ അകൽച്ചയ്ക്കു കാരണം സാമിന്റെ വഴിവിട്ട ജീവിത രീതികളും പരസ്ത്രീ ബന്ധങ്ങളുമായിരുന്നു. മക്കൾ 3 പേരും വിദേശത്തേക്ക് പോയതിനു ശേഷം കഴിഞ്ഞ 6 മാസമായി ജെസി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. സാമിനാകട്ടെ MG സർവകലാശാലയിൽ ടൂറിസം ബിരുദാനന്തര കോഴ്സ് പഠിപ്പിക്കുന്ന തിരക്കും. ഇതിനിടയിലും ഇവർ തമ്മിലുള്ള വഴക്കുകൾ പതിവായിരുന്നു. ദാമ്പത്യ ബന്ധത്തിലെ വിള്ളലുകൾ നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങിയിരുന്നു. കുടുംബ കോടതിയിൽ ഇവർ തമ്മിൽ പല കേസുകളും നിലവിലുണ്ടായിരുന്നു. സാമിന് ഉഴവൂർ അരീക്കരയിൽ 4.5 ഏക്കർ ഭൂമിയും ഗോവയിലും കോവളത്തും ഫ്ളാറ്റുകളുമുണ്ട്. ഈ കേസുകളിൽ ജെസിക്ക് അനുകൂലമായി വിധി വരാൻ സാധ്യതയുണ്ടായിരുന്നു. വിധി ജെസിക്ക് അനുകൂലമായാൽ തന്റെ സ്വത്തുക്കളെല്ലാം നഷ്ടമാകുമെന്ന് സാം ഭയപ്പെട്ടു. ഈ ഭയം കൊലപാതകത്തിന് പ്രധാന കാരണങ്ങളിലൊന്നായി എന്ന് പോലീസ് പറയുന്നു. ഭാര്യയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയാണോ ഈ കൊലപാതകമെന്ന സംശയവും പോലീസ് പറയുന്നുണ്ട്. സാമ്പത്തിക താല്പര്യങ്ങൾ ഒരു മനുഷ്യനെ എത്രത്തോളം ക്രൂരനാക്കുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന ഉദാഹരണമാണ് ഈ സംഭവം. വിദേശത്ത് താമസിക്കുന്ന ജെസ്സിയുടെ മക്കളാണ് ഈ ദുരന്തം പുറലോകത്തെത്തിച്ചത്. അമ്മയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ജെസ്സിയെ കിട്ടിയില്ല. ഇതേ തുടർന്ന് മക്കൾ തങ്ങളുടെ അഭിഭാഷകനായ ശശികുമാറിനെയും ഒരു കുടുംബ സുഹൃത്തിനെയും വിവരം അറിയിച്ചു. ഇവർ ജെസ്സിയുടെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് ജെസ്സിയെ കാണാനില്ലെന്ന് മനസ്സിലായത്. സംശയം തോന്നിയ അവർ ഉടൻ തന്നെ Kuravilangad പോലീസിൽ പരാതി നൽകി. മക്കളുടെ ഈ സമയബന്ധിതമായ ഇടപെടലാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസിനെ സഹായിച്ചത്. മക്കളുടെ പരാതിയെ തുടർന്ന് Kuravilangad പോലീസ് സാം ജോർജിനായി അന്വേഷണം തുടങ്ങി. സാം ബംഗളൂരുവിലുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം അവിടെ എത്തി കസ്റ്റഡിയിലെടുത്തു. സാമിനൊപ്പം ഒരു ഇറാനിയൻ യുവതിയും ഉണ്ടായിരുന്നു. കൊലപാതകത്തിൽ ഈ യുവതിക്ക് പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ സാം താൻ ജെസ്സിയെ കൊലപ്പെടുത്തിയെന്ന് സമ്മതിച്ചു. സാം നൽകിയ വിവരങ്ങൾ അനുസരിച്ച് Kuravilangad പോലീസ് ഇടുക്കി ഉടുമ്പന്നൂരിലെ ചെപ്പുകുളത്തിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിലെത്തി. സാം മുമ്പ് ഈ പ്രദേശത്ത് താമസിച്ചിരുന്നതിനാൽ സ്ഥലപരിചയം ഉപയോഗിച്ചാണ് മൃതദേഹം ഇവിടെ ഉപേക്ഷിച്ചത്. ജെസ്സിയുടെ മൃതദേഹം ജീർണിച്ച നിലയിലായിരുന്നു. തൊടുപുഴ അഗ്നിരക്ഷാ സേനകളുടെ സഹായത്തോടെ മൃതദേഹം റോഡിലേക്ക് കയറ്റി. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. സാം നൽകിയ മൊഴി പ്രകാരം വീട്ടിൽ വെച്ച് ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വീട്ടിൽ തന്നെ സൂക്ഷിച്ചു. അടുത്ത ദിവസം പുലർച്ചെ വാഹനത്തിൽ കയറ്റി ഉടുമ്പന്നൂരിലെ ചെപ്പുകുളത്തിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം ദിവസങ്ങളോളം മൃതദേഹം വീട്ടിൽ സൂക്ഷിക്കാനുള്ള സാമിന്റെ ക്രൂരമായ മനസ്സിനെയാണ് ഇത് കാണിക്കുന്നത്. വൈക്കം DYSP TP വിജയന്റെ നേതൃത്വത്തിൽ Kuravilangad SHO E Ajeeb, SA Mahesh Krishnan, ASI TH Riyas, CPO Premkumar എന്നിവരടങ്ങുന്ന സംഘമാണ് കേസിന്റെ ചുരുളഴിച്ചത്. കൊലപാതകത്തിന്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ, സാമിന് കൊലപാതകത്തിൽ സഹായികളുണ്ടോ, ഇറാനിയൻ യുവതിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഈ സംഭവം കേരള സമൂഹത്തിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു കുടുംബ ബന്ധങ്ങളിലെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നതും സാമ്പത്തിക താല്പര്യങ്ങൾക്കായി സ്വന്തം പങ്കാളിയെ ഇല്ലാതാക്കാൻ പോലും മടിക്കാത്ത മനുഷ്യരുടെ മാനസികാവസ്ഥയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. നീതിക്ക് വേണ്ടിയുള്ള ജെസ്സിയുടെ നിയമ പോരാട്ടങ്ങൾ അവസാനിച്ചത് ക്രൂരമായ ഒരു കൊലപാതകത്തിലാണ്. നീതിപീഠത്തിൽ പോലും രക്ഷ കിട്ടാതെ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ ഇല്ലാതാകേണ്ടി വന്ന ഒരു സ്ത്രീയുടെ ദാരുണമായ അന്ത്യം പല ചോദ്യങ്ങൾക്കും ഇത് വഴിവെക്കുന്നു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളെക്കുറിച്ചും മനുഷ്യബന്ധങ്ങളിലെ ദുരന്തങ്ങളെക്കുറിച്ചും ഇത് നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നു.